ഇവിടെ അലവി സഖാഫിന്റെ ഒരു വാദം പൊളിയുകയാണ്. വിശുദ്ധ ഖുർആനിന്റെ 8-ാം അധ്യായം സൂറത്തുൽ അൻഫാലിലെ 64-ാമത്തെ വചനം. ഞാൻ ചോദിച്ചു, അള്ളാഹു അല്ലാത്തവരെ ഇബാദത്ത്, അതായത് ദിവ്യത്വം കൽപ്പിക്കാതെ ചോദിക്കുന്നതിന് എന്തെങ്കിലും തെളിവുണ്ടോ എന്ന ചോദ്യത്തിന്, യാ അയ്യുഹൻ നബിയു ഹസ്ബുക്കല്ലാ, ഓ നബിയെ, ഹസ്ബുക്കല്ലാ, താങ്കൾക്കല്ല മതി, വമനിത്തബഅക മിനൽ മുഅ്മിനീൻ, നിന്നെ പിൻപറ്റിയ സത്യവിശ്വാസികൾക്കും അള്ളാഹു തന്നെ മതി. ഹസ്ബുനല്ലാ, ഞങ്ങൾക്ക് അല്ല മതി. വനിഅമൽ വക്കീൽ, അവനിലാണ് ഞങ്ങൾ പരമേൽപ്പിക്കുന്നത്. അപ്പൊ ഈ ആയത്തിനെയാണ് അള്ളാഹു അല്ലാത്ത ഈസാ നബിയെ കാക്കണേ, അല്ലെങ്കിൽ ഈസാ നബിയെ എന്റെ പ്രയാസം നീക്കിത്തരണേ, ഈസാ നബിയെ എന്റെ വെള്ളപ്പാണ്ട് മാറ്റിത്തരണേ എന്നുള്ള ചോദ്യത്തിന് വമനിത്തബഅക മിനൽ മുഅ്മിനീൻ എന്നുള്ള താങ്കളുടെ വാദം ഇവിടെ പൊളിഞ്ഞിരിക്കുന്നു.
പൊളിഞ്ഞിട്ടില്ല പടച്ചോനെ, ഞാൻ പറഞ്ഞത് അങ്ങനെ പെട്ടെന്ന് പൊളിയില്ല, നിങ്ങൾ കരുതിയ മാതിരിയല്ല. ഞാൻ ആ ആയത്ത് ഓതിയത് എന്തിനാന്ന് നിങ്ങൾ മനസ്സിലാക്കിയതിലെ പിഴവാണ്. അതങ്ങനെ ആ ഒരു ദുർബല ആ ഹൃദയത്തിന്റെ ഉടമകളാകുമ്പോൾ അതങ്ങനെ ഗ്രാഹ്യശക്തി കുറയുമ്പോൾ ചിലപ്പോൾ അങ്ങനെ വരും. ഞാൻ കുറ്റപ്പെടുത്തിയല്ല. ആ ആയത്ത് സുഹൃത്തെ ഇങ്ങോട്ട് നോക്ക്, ആ ആയത്ത് ഞാൻ ഓതിയത് നിങ്ങൾ അലൈസല്ലാഹു ബികാഫിൻ അബ്ദഹു എന്ന ആയത്ത് ഓതിയപ്പോ ആ ഖുർആനിൽ അങ്ങനെയല്ല അങ്ങനെയുണ്ട് എന്നാ ഞാൻ പറഞ്ഞത്. അതിനായത്ത് ദിവ്യത്വത്തിന് ഓതിയ ആയത്തല്ല അത്, നിങ്ങൾ മനസ്സിലാക്കണം. പിന്നെ നിങ്ങളിപ്പോ അതിന് വായിച്ച ഒരർത്ഥമുണ്ട്. എന്താ അല്ല, നിങ്ങൾ ആരോ മെസ്സേജ് ചെയ്ത് തന്നാണ്, ഞാൻ ഓരോ കുറ്റപ്പെടുത്തുന്നില്ല. ഹസ്ബുക്കല്ലാ, അള്ളാഹു നിങ്ങൾക്ക് മതി. വമനിത്തബഅക, അള്ളാഹു നിങ്ങളോട് പിൻപറ്റിയവർക്കും അള്ളാഹു മതി. അത് നിങ്ങൾ പറഞ്ഞ ഒരു അർത്ഥമാണ്. എന്നാ ഞാൻ ഈ പറഞ്ഞ അർത്ഥം മുഫസ്സിറുകൾ പറഞ്ഞിട്ടുണ്ട്. ഈ വമൻ എന്നത് രണ്ട് സ്ഥലത്തേക്ക് അത്ഫ. നിങ്ങളത് അറിഞ്ഞിട്ടില്ല, അതൊക്കെ രണ്ടും പഠിച്ചിട്ടാണ് ഞാൻ വരുന്നത്. നിങ്ങൾ പറഞ്ഞ അർത്ഥവും ഞാൻ പഠിച്ചിട്ടുണ്ട്, ഞാൻ പറഞ്ഞ അർത്ഥവും ഞാൻ പഠിച്ചിട്ടുണ്ട്. അതൊക്കെ തഫ്സീറായ തഫ്സീർ എടുത്ത് നോക്ക്, അതിലുണ്ട് ആ വമൻ എന്നത് എങ്ങോട്ടാണ് അത്ഫ് എന്ന്. നിങ്ങൾ പറഞ്ഞൊരർത്ഥം ഉണ്ടാവും, ഞാൻ കുറ്റപ്പെടുത്തലൊന്നുമില്ല. പക്ഷേ ഞാൻ പറഞ്ഞ അർത്ഥം മുഫസ്സിറുകൾ വ്യക്തമായി രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ആ അർത്ഥം ഇങ്ങനെ ഉണ്ട്. അതുകൊണ്ട് അലവി സഖാഫിന്റെ വാദം പൊളിഞ്ഞു. നിങ്ങളെ മനസ്സിന്റെ ഉള്ളിന്റെ അടിയിലുള്ള ആ നോക്കി നിങ്ങളെ താല്പര്യം അല്ലോ, അങ്ങനൊന്നും പറയണ്ട. നമ്മൾ അവർക്കൊന്നും എത്തിയില്ല, ചർച്ച തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. അപ്പോഴേക്കൊന്നും പൊളിയാനായിട്ടില്ല, പൊളിയണമെങ്കിൽ എത്ര കഴിയണം. അപ്പൊ അതുകൊണ്ട് ആ ആയത്ത് നിങ്ങൾ മനസ്സിലാക്കണം, ദിവ്യത്വത്തിന് ഓതിയ ആയത്തല്ല അത്. ഞാൻ തീർത്തും പേർത്തും പറയാണ്. അലൈസല്ലാഹു ബികാഫിൻ അബ്ദഹു നിങ്ങൾ ഇങ്ങോട്ട് ചോദിച്ചപ്പോ അങ്ങനെ മാത്രമല്ല കേട്ടോ, ആയത്തില് ഖുർആനിൽ ഇങ്ങനെയുണ്ട്, ഹസ്ബുക്കല്ലാഹ് ഇങ്ങനെയുണ്ട് എന്ന് അതിന് നിങ്ങളാ പറഞ്ഞതിനെ വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞതാണ്. ദിവ്യത്വത്തിന് ഓതിയ ആയത്തല്ല. അതുകൊണ്ട് അലവി സഖാഫി പറഞ്ഞത് പൊളിഞ്ഞിട്ടും ഇല്ല. നമ്മൾ വെറുതെ ആവശ്യമില്ലാത്ത ഈ വാഗിലാസം ഞാനും പറയണ്ട നിങ്ങളും പറയണ്ട. നമ്മൾ വിഷയത്തിന്റെ മർമ്മത്തിലേക്ക് വരണം. ഇപ്പൊ നമ്മൾ പറഞ്ഞു വെച്ചത് എന്താ അറിയോ? അത് അവിടെയാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്. നിങ്ങൾ ഓതിയ ആയത്ത് ഖുൽ ഇന്നമാ അദ്ഉ റബ്ബി, ഞാൻ എൻ്റെ റബ്ബിനോട് മാത്രമേ, റബ്ബിന് മാത്രമേ ഇബാദത്ത് ചെയ്യുകയുള്ളൂ എന്നാണ് അതിന്റെ അർത്ഥം. ഇതാണ് ഇപ്പൊ നമ്മൾ എത്തി നിൽക്കുന്ന പോയിന്റ്. ഇബാദത്ത് അള്ളാഹു അല്ലാത്ത ഒരാൾക്കും ചെയ്യാൻ പാടില്ല. അത് നിങ്ങളും യോജിപ്പുണ്ട്, ഞങ്ങൾക്ക് യാതൊരു തർക്കവും ഇല്ല. അതുകൊണ്ട് ഈ ആയത്ത് എങ്ങനെ ഞങ്ങൾക്കെതിരാകുന്നത് എന്നതാണ് ഇപ്പൊ നമ്മൾ തമ്മിലുള്ള തർക്കത്തിന്റെ മർമ്മം. അവിടെ നിന്ന് സംസാരിക്കും നിങ്ങൾ. വേറെ അപ്പോത്തിന് മക്കാ മുശ്രിക്കന്മാർ അങ്ങോട്ട് പോയി, ഇബല് ഇങ്ങോട്ട് പോയി, ഇബല് കടലിൽ കയറാൻ പോയി, കടലിലേക്കൊക്കെ കയറാൻ ചാടാൻ പറ്റേ, അതിനൊക്കെ ഇനി എത്ര സമയം ഉണ്ട് വെച്ചിട്ടാ. ഇപ്പൊ നമ്മൾ പറയേണ്ടത് ഇതാണ്. ഈ ഖുൽ ഇന്നമാ അത് നിങ്ങൾ ഒന്നാമത് ഓതിയ ആയത്ത്, ആ ആയത്ത് അടിസ്ഥാനത്തിൽ ഇബാദത്ത് എന്ന ആരാധന അള്ളാഹുവിന് മാത്രമേ സമർപ്പിക്കാവൂ എന്നാണ് സർവ്വ മുഫസ്സിറുകളും പറഞ്ഞിട്ടുള്ളത്. നിങ്ങളും പറയുന്നത് അതന്നെ, ഞങ്ങളും പറയുന്നത് അതന്നെയാണ് എന്നപ്പൊ പറഞ്ഞത്. ഇനി ഈ ആയത്ത് എങ്ങനെ ഞങ്ങൾക്ക് എതിരാവുക, അതാണ് നിങ്ങൾ പറയേണ്ടത്. അവിടുന്നാണ് നമ്മൾ തുടങ്ങിയത്. അത് പറയാൻ കഴിയുമെങ്കിൽ, എതിരാകുമെങ്കിൽ എതിരാകുമെന്ന് പറയാം, എതിരാകൂലെങ്കിൽ അത് ഞാൻ വിട്ടു, വേറെ വിഷയം പറയാണെന്ന് പറഞ്ഞ് രണ്ടാമത്തെ ചോദ്യം ചോദിച്ചോളി, ഒരു കുഴപ്പമില്ല.